മിമിക്രി കേട്ട് കൊതിച്ചിട്ടുള്ള ആളാണ് ഞാൻ. ഞാൻ അശോകനൊക്കെ മിമിക്രി കാണിക്കുന്ന ഏഹ്, സദസ്സിൽ ഞാനിരുന്ന് മിമിക്രി കണ്ടിട്ടുണ്ട്. അന്നൊക്കെ അശോകന്റെ തമാശകൾ കേട്ടിട്ട് നമ്മൾ ചിരിച്ചിട്ടുണ്ട്. പിന്നെ വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് തമാശ പറയുന്ന ആളാണ്. അപ്പോൾ ഒരു ദിവസം അശോകൻ വന്ന് പറഞ്ഞൊരു തമാശ പെട്ടെന്ന് ഓർമ്മ വന്നതാണ്. അശോകൻ ഫാമിലിയും കൂടെ നമ്മളിങ്ങനെ ആ, അശോകനും ഫാമിലിയും കൂടെ എവിടെ പോയിട്ട് സിനിമ കണ്ടിട്ട് കഴിഞ്ഞിട്ട് രാത്രി തിരിച്ചു വരിക. അപ്പം നല്ല മഴയുണ്ട്. മഴയത്ത് ആ കലൂർ സ്റ്റേഡിയത്തിന് മുമ്പിൽ വന്നപ്പോൾ ആ റോട്ടിൽ കിടന്നിട്ട് രണ്ടുപേര് ഭയങ്കര അടി കൂടുന്നു, നല്ല ഇടിയാണ് രണ്ടുപേരും കൂടെ. അപ്പോൾ അശോകൻ കാറെടുത്തിട്ട് ചോദിച്ചു, ഇതെന്താണ് അവിടെ കിടന്ന് രണ്ടുപേരും ഇടിക്കുന്നത്? അപ്പം നമ്മുടെ അർജുൻ അശോകൻ, ഇപ്പോഴത്തെ നമ്മുടെ പ്രിയങ്കരനായ നടൻ അർജുൻ അശോകൻ അശോകന്റെ ചെവി, ഇന്ന് പത്രത്തിലുണ്ടായിരുന്നല്ല ഇടിയോടുകൂടി മഴയുണ്ടാവുന്നു എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയുള്ള ഒരുപാട് തമാശകളൊക്കെ ഞങ്ങൾ തമ്മിൽ എപ്പോഴും പങ്കുവെക്കാറുണ്ട്. കുടുംബപരമായിട്ട് നല്ല അടുപ്പമാണ്. അപ്പോൾ എല്ലാവരും തമ്മിൽ വളരെ സ്നേഹത്തോടെ പോകുന്നു. അശോകനുമായിട്ടും വളരെ ദീർഘകാലത്തെ സുഹൃത്ത് ബന്ധമുണ്ട്. ഈ സ- ചടങ്ങിന് വന്നതിന് ഒരുപാട് നന്ദി അശോകൻ.
Thank you.